ശബരിമലയിലെ യുവതീ പ്രവേശനം നിങ്ങളുടെ വോട്ടിനെ സ്വാധീനിക്കുമോ? വികസനമാണോ അതോ ശബരിമലയാണോ തെരഞ്ഞെടുപ്പ് വിജയത്തിൽ കേരളത്തെ പോളിംഗ് ബൂത്തിൽ സ്വാധീനിക്കുക?
നമ്മൾ ഈ പറയുന്ന ഈ കേരളത്തിൽ 100% സാക്ഷരതയിലും 100% ജനകീയാസൂത്രണത്തിലും 100% വൈദ്യുതീകരണത്തിലും എല്ലാം മുൻപന്തിയിൽ നിൽക്കുന്ന ഈ സംസ്ഥാനം, 100% ODF ആയി പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ സംസ്ഥാനം, ഇതിനെ അപേക്ഷിച്ച് മറ്റുള്ള സംസ്ഥാനങ്ങളിലോട്ട് പോകുമ്പോൾ ഈ BJP ഭരിക്കുന്ന അല്ലെങ്കിൽ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ എന്ത് വികസനമാണ് ഇത്രയും കാലമായി ഈ BJP സർക്കാർ ചെയ്തിട്ടുള്ളത് എന്നുള്ളത് നമ്മൾ പരിശോധിക്കപ്പെടേണ്ടതാണ്. അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടെ, അതോടൊപ്പം തന്നെ നമ്മൾ ഈ പുറം രാജ്യങ്ങളിലോട്ട് പോകുമ്പോൾ അത് തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ വികസനം മാത്രമാണ്.
നമ്മുടെ ഈ വിഷയം
കാരണം പഴയ കാലത്തുള്ള ആചാരം, നമ്മൾക്ക് എല്ലാവർക്കും ആചാരങ്ങൾ അടിസ്ഥാനം നമ്മുടെ ഈ വിഷയത്തിൽ ഈ ശബരിമല ബാധിക്കുകയില്ല.
ശബരിമല ബാധിക്കുകയില്ല എന്നാണോ?
കാരണം വിശ്വാസം നമുക്ക് എടുത്ത് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റില്ല. വിശ്വാസം ഒരു ഘടകം തന്നെയാണ്. അത് ഓരോ സ്ത്രീക്കും അല്ലെന്നുണ്ടെങ്കിൽ ഓരോ മനുഷ്യർക്കും അവരുടെ വിശ്വാസം പ്രധാനം തന്നെയാണ്. പക്ഷേ വികസനം എന്ന് പറയുന്ന കാര്യം ഇപ്പം തന്നെ നമുക്ക് ഒരു സംസ്ഥാനത്ത് വെളി സംസ്ഥാനത്തിലോട്ട് പോയി കഴിഞ്ഞാൽ ഇപ്പോഴീ ടോയ്ലറ്റിൻ്റെ പരസ്യം പറയുന്നതേ ഉള്ളൂ.
Right right
ഒരു ആംബുലൻസ് സർവീസ് ഇല്ലാത്ത, ഒരു മിനിറ്റ്, ഒരു ആംബുലൻസ് സർവീസ് ഇല്ലാത്ത ഒരു ദളിതരായിട്ടുള്ള സ്ത്രീകൾക്കോ അല്ലെന്നുണ്ടെങ്കിൽ കുട്ടികൾക്കോ സുരക്ഷിതമായി ജീവിക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ ഒരു അമ്പലത്തിൽ കയറിയാൽ ഈ പറയുന്ന വിശ്വാസത്തിന്റെ പേരിൽ അടിസ്ഥാന സൗകര്യങ്ങളോ വികസനങ്ങളോ ഒന്നും നോക്കാതെ വിശ്വാസത്തിന്റെ പേരിൽ മാത്രം വോട്ട് പിടിക്കാൻ നിൽക്കുകയാണ് ഇവിടുത്തെ BJP സർക്കാർ.
right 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 yes right right
Sabarimala പോലുള്ളൊരു വിഷയമാണ് ഏറ്റവും പ്രധാനമായിട്ട് വരുന്ന ഏറ്റവും വലിയ മണ്ടത്തരമാണ്. കാരണം 100% സാക്ഷരത നേടിയ കേരളം, അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ സ്ത്രീ വിദ്യാഭ്യാസമുള്ള കേരളം, ഏറ്റവും കൂടുതൽ സ്ത്രീകൾ പണിയെടുക്കുന്ന ജോലിക്ക് പുറത്തിറങ്ങി നടക്കുന്ന കേരളം, ഇങ്ങനെയുള്ള കേരളത്തിലെ സ്ത്രീകൾ ശബരിമല വിഷയത്തെ ആധാരമാക്കി വോട്ട് ചെയ്യും എന്ന് പറയുന്നത് പോലെയുള്ളൊരു മണ്ടത്തരം മറ്റൊന്നുമില്ല. കാരണം ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങൾ അത് പരിഹരിക്കുന്നതിൽ മോഡി സർക്കാർ എന്താണ് ഈ നാട്ടിൽ ചെയ്തിട്ടുള്ളത്?
yes yes okay, ആ time up. Right, next person please.
അത് വളരെയേറെ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു സാഹചര്യമാണിവിടെ.
Okay,
Sabarimala ഈ തിരഞ്ഞെടുപ്പുമായിട്ട് യാതൊരു ബന്ധവുമില്ല. മതവിശ്വാസം എല്ലാവർക്കും വിശ്വാസമുണ്ട്. അതിൽ നമ്മളെല്ലാവരും വിശ്വസിക്കുന്നത് പോലെ തന്നെ എല്ലാ ജനങ്ങളും അത് വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ ശബരിമല ഈ തിരഞ്ഞെടുപ്പുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പിന്നെ അതുപോലെ തന്നെ വികസനത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ കേരളം ഏറ്റവും മുന്നിലാണ് നിൽക്കുന്നത്. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നമ്മൾ നിത്യേന പത്രം വായിക്കുന്നതാണ്. ഓരോ ദിവസവും കാണുന്ന ഓരോ രീതിയിലുള്ള പീഡന കേസുകളും അനാവശ്യമായിട്ടുള്ള ഓരോ കാര്യങ്ങളാണ് കാണുന്നത്.
ഇവിടെ പീഡനമൊന്നുമില്ല, ഇവിടെ പാർട്ടി ഓഫീസിലേ ഉള്ളൂ പീഡനം.
പക്ഷേ നോട്ട് നിരോധനം വന്നപ്പോൾ സ്ത്രീകളെ ആകെ അലട്ടുന്ന ഒരുപാട് പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായി.
ഇവിടെ പാർട്ടി ഓഫീസിൽ മാത്രമേ പീഡനം നടക്കുന്നുള്ളൂ.
അതെന്തുകൊണ്ടാണ് ഇവിടെ ചർച്ചയ്ക്ക് വെക്കാത്തത്? ഇവിടെ ചർച്ചയ്ക്ക് ഏറ്റവും കൂടുതൽ ജനങ്ങൾ അനുഭവിച്ചത് ആ നോട്ട് നിരോധനത്തിലാണ്.
right right yes,
അതിവിടെ വന്നില്ല. കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ ഈ നോട്ട് നിരോധനം അതാണ് ഇവിടെ വരാനുള്ളത്. അത് ജനങ്ങളെ ആകെപ്പാടെ അലച്ച ആ സമയത്ത് എന്തുകൊണ്ട് ഈ സ്ത്രീകൾ മുന്നോട്ട് വന്നില്ല?
right right, ഒന്ന് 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 ഹാൻഡ് യെസ് യെസ്, ഞാൻ അങ്ങോട്ട്.
അപ്പോഴായിരുന്നു സ്ത്രീകളടക്കം ഒന്നിച്ച് സമരത്തിനിറങ്ങാനുള്ളത്.
റൈറ്റ് റൈറ്റ്, ഈ
ശബരിമലയിലെ ദേവസ്വം കമ്മീഷണറായിരുന്ന കമ്മീഷണറുടെ കൊച്ചുമകളുടെ ചോറൂണിന് കമ്മീഷണർ ഉൾപ്പെട്ട ആൾക്കാർ 1990-ൽ അവിടെ പ്രവേശിച്ച ഒരിത് അന്നത്തെ പത്രത്തിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. അവരൊരു സ്ത്രീ അല്ലായിരുന്നോ? 50 വയസ്സിനകത്ത് പ്രായം ഉണ്ടായിരുന്ന സ്ത്രീയായിരുന്നു. അവർ ദേവസ്വം കമ്മീഷണർ ആയതുകൊണ്ട് അവിടെ സ്ത്രീ പ്രവേശനം ആയതുകൊണ്ട് ആ പ്രവേശനം അല്ലാതായി മാറുകയാണോ ചെയ്യുന്നത്? അപ്പോൾ പ്രായത്തിലല്ല പ്രശ്നം, പദവിയിലും ആണ് പ്രശ്നം എന്നുള്ളതാണ് ഇവിടെയുള്ള സ്ത്രീ സമൂഹം, തെരുവിലിറങ്ങിയ സമൂഹം കണ്ടത് എന്നുള്ളതാണ് നമുക്ക് തോന്നുന്നത്.
Okay, right.
പെൺവോട്ട് എന്നുള്ളത് വിശ്വാസമുള്ളവരുടെ ഇടയിൽ ഈ ശബരിമല ഇഷ്യൂ ഒരു വലിയ ഇഷ്യൂ തന്നെ, അല്ലാതെ വികസനമോ ബാക്കി കാര്യങ്ങളൊന്നും ഇതിലോട്ട് വരുന്നില്ല. അപ്പം അങ്ങനെയാണെങ്കിൽ ഈ പെണ്ണുങ്ങൾ ആരും വിശ്വാസമില്ലാത്തവരാണെന്നാണ് ഇത് കണ്ട് മനസ്സിലാക്കുന്നത്. വിശ്വാസമുള്ളവരിങ്ങനെ പറയത്തില്ല, പ്രായത്തിൽ അല്ല അങ്ങനെ വരത്തില്ല.
വിശ്വാസങ്ങൾ എല്ലാവർക്കും ഉണ്ട്. ഇവിടെ ഈ അമ്മ പറഞ്ഞ സ്ഥിതി അനുസരിച്ച് പ്രായമാണോ വിശ്വാസം? പ്രായമാണോ വിശ്വാസം? 50 വയസ്സിനായിട്ടുള്ള സ്ത്രീക്ക് വിശ്വാസം പാടില്ല എന്നാണോ പറയുന്നത്? അങ്ങനെയാണെങ്കിൽ 52 വയസ്സായ ഒരു അമ്മ അമ്പലത്തിൽ കയറിയപ്പോൾ തേങ്ങ എടുത്ത് തലയിലടിച്ച വിശ്വാസികൾ ഇവിടെ ഉണ്ടായിരുന്നു അതിനകത്ത്. അതിനെക്കുറിച്ച് ഇവിടെ ഈ പറയുന്ന അമ്പലവാസികൾ ആരും കണ്ടില്ലായിരുന്നോ?
അല്ല, ഈ വിശ്വാസത്തിന്റെ പേര് പറയുന്ന ഈ BJPയുടെ നേതാക്കളും അവിടുത്തെ പോലീസുകാരും ചേർന്നാണ് കത്തുവായിൽ ഒരു പെൺകുട്ടിയെ 7 ദിവസം ഒരു അമ്പലത്തിൽ വെച്ച് പീഡിപ്പിച്ചത്. അപ്പൊ എന്ത് ഇവർക്ക് ഈ വിശ്വാസവും ഇവരുടെ തെരുവിൽ ഇറങ്ങിയതൊക്കെ എന്ത് നഷ്ടപ്പെട്ടു പോയതപ്പം? എന്തുകൊണ്ട് ഈ നാമജപവുമായി ഇറങ്ങിയ ഒരു സ്ത്രീയെങ്കിലും അതിനുവേണ്ടി ആ കുട്ടിക്ക് വേണ്ടി തെരുവിൽ ഇറങ്ങിയില്ല?
ഇതുപോലെ എത്രയോ പീഡനങ്ങൾ നടക്കുന്നുണ്ട്. കത്വായിലെ ഒരു പെണ്ണിന്റെ മാത്രം നിങ്ങൾ എന്തിനാ എടുക്കുന്നത്? മാസം തോറും ഈ വടക്കേ ഇന്ത്യയിൽ ഇവിടെ നടക്കുന്നുണ്ട്. അതൊന്നും നിങ്ങൾ എന്തുകൊണ്ട് പറയുന്നില്ല? അതൊരു മുസ്ലിം പെൺകുട്ടി ആയതുകൊണ്ടും അത് BJPക്കെതിരെ അടിക്കാവുന്ന കൊണ്ട് മാത്രമാണ് നിങ്ങൾ എടുത്തത്. പീഡനങ്ങൾ തുടർ പരമ്പരയാണ്.
ഈ രാജ്യത്ത് വിശ്വാസികളുണ്ട്, അവിശ്വാസികളുണ്ട്. വിശ്വാസം ഉണ്ടെങ്കിലും എന്നും ക്ഷേത്രത്തിൽ പോകാത്തവരുണ്ട്, യുക്തിവാദികളുണ്ട്. എല്ലാവർക്കും ഈ രാജ്യത്ത് സമാധാനത്തോടുകൂടി ജീവിക്കണം. അതിന് രണ്ട് സ്ത്രീകൾ ശബരിമല കയറുന്നതല്ല ഇവിടെ ഇഷ്യൂ. ഇവിടെ പെട്രോളിന്റെ വില എത്ര വർദ്ധിച്ചു? 42 രൂപ കഴിഞ്ഞ ആഴ്ച മറ്റേ പാചക ഒരൊറ്റ സ്ത്രീകളെയും ഇവിടെ ആരും ഇറങ്ങി കണ്ടിട്ടില്ലല്ലോ. ഞങ്ങളാണ് തെരുവിലിറങ്ങിയത്. അപ്പൊ ആ വിശ്വാസവും അതുപോലെ തന്നെ പാർലമെന്റ് ഇലക്ഷനും യാതൊരു ബന്ധവുമില്ല. വിശ്വാസികളാണേലും അവിശ്വാസികളാണേലും വികസനത്തിന്റെ മാർഗത്തിലുള്ളവർക്കായിരിക്കും വോട്ട് ചെയ്യുക.
തീർച്ചയായും അവർ എന്തോന്ന് ചെയ്തെന്ന് ഞങ്ങൾക്കറിയാം. ആ കെ സുരേന്ദ്രൻ എന്ന് പറഞ്ഞ വ്യക്തി, എനിക്ക് ഒരു പാർട്ടിയുമില്ല, പക്ഷേ ആ വിശ്വാസികളുടെ ഒപ്പമാണ്. ആ കെ സുരേന്ദ്രൻ എന്ന് പറഞ്ഞ വ്യക്തി ഞങ്ങൾക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തിട്ടുണ്ട്. ജയിലിൽ പോയി 22 ദിവസമാണ് കെ സുരേന്ദ്രൻ ജയിലിൽ.
എന്തിനാ കൂവുന്നേ? നിഷ്പക്ഷമതികളായിട്ട് നിന്നൂടെ? എന്തിനാ നിങ്ങൾ കൂവുന്നേ? എന്തിനാ നിങ്ങൾ കൂവുന്നേ?
സ്വാമിയേ ശരണമയ്യപ്പ.
നിഷ്പക്ഷമതിയായിട്ട് നിന്നൂടെ?
ഹലോ ഹലോ,
ശബരിമല ഇതൊരു ചെറിയ സാമ്പിളാണ്, ഇതൊരു സാമ്പിളാണ്. ഈ സാമ്പിളാണ് കേരളം മൊത്തമുള്ളത്. അതായത് വിഷയമാകും ശബരിമല എവിടെയെങ്കിലുമൊക്കെ. അതിനുള്ളൊരു സാമ്പിളിന്റെ സർവേ ആയിട്ട് എടുത്താൽ മതിയല്ലോ.
ഹലോ ഹലോ, ഞാനിപ്പോ പറയാൻ വരുന്നത്, ഞാൻ രമണി പറ.
ഞാൻ തുടക്കത്തിൽ ഒരു കാര്യം സൂചിപ്പിച്ചു, എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യമാണ്, അതിനകത്തൊരു 1% ശബരിമല വിഷയം ഇതിനകത്തുണ്ടാവും എന്ന് ഞാൻ പറഞ്ഞു.
1%
1% മാത്രമേ പ്രതീക്ഷിക്കുന്നുള്ളൂ. ബാക്കി എത്രയോ വിഷയങ്ങൾ കേന്ദ്ര സർക്കാരിനെ കുറിച്ച് ഇവിടെ പറയാൻ കിടക്കുന്നു. ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാൻ കിടക്കുന്നു. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ 1% മാത്രമേ ഇത് ബാധിക്കുകയുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. എൻ്റെ പ്രസ്ഥാനം അത് തന്നെയാണ് വിശ്വസിക്കുന്നത്. അല്ലാതെ വാരിക്കോരി ശബരിമല ഒറ്റ വിഷയം വെച്ച് മാത്രം പ്രബുദ്ധരായ കേരളത്തിലും ഇന്ത്യയുടെ ജനങ്ങളും പോയി വോട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കുന്ന ഒരാളൊന്നുമല്ല ഞങ്ങൾ.
ഹലോ,
അങ്ങനെ വിശ്വസിക്കുന്നുമില്ല.
MJ Meenamika, ഇത് ഞാൻ പറഞ്ഞ പോലെ ഇതൊരു സാമ്പിൾ സർവേ പോലെയാണ് വരുന്നത്. അതൊരു വിഷയമാണ്. അത് ആദായ നികുതി ഇളവും ശബരിമലയും തെരഞ്ഞെടുപ്പിനെ ബാധിച്ചേക്കാം എന്ന്, അതിൽ നിർണായകമാകാം എന്ന് പറഞ്ഞത് CPM സംസ്ഥാന സെക്രട്ടറി തന്നെയാണ്. തള്ളിക്കളയുന്നില്ല CPM.
അതെ, നേരത്തെ ഞങ്ങൾ തുടക്കത്തിൽ പറഞ്ഞല്ലോ അപർണ, ഞങ്ങൾ വിശ്വാസികളായിട്ടുള്ള സ്ത്രീകൾ വോട്ടർമാരായിട്ടുള്ളവരുണ്ടാവും. പക്ഷെ അവർ നിഷ്പക്ഷമതികളായി ചിന്തിച്ചു കഴിഞ്ഞാൽ, ഒരു സ്ത്രീപക്ഷ കാഴ്ചപ്പാട് ഉയർത്തി കഴിഞ്ഞാൽ, ഒരു ലിംഗസമത്വം എന്നുള്ള വിഷയത്തിൽ ഊന്നി നിന്ന് കഴിഞ്ഞാൽ ഇതൊന്നും ഇവർക്ക് പറയാൻ കഴിയില്ല. എന്തുകൊണ്ട് നമ്മുടെ കുട്ടികൾക്ക് ഈ എല്ലാ ക്ഷേത്രങ്ങളിലും കയറാം, ഈ ക്ഷേത്രത്തിൽ മാത്രം കയറേണ്ട ആ രീതിയിലുള്ള കലാപങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടല്ലേ ശബരിമലയിൽ പോയത്? വിശ്വാസികൾക്കൊപ്പമായിരുന്നു അവിടെ പോയിട്ടുള്ള ആൾക്കാരെല്ലാം ചെയ്തിട്ടുള്ളത്.
റൈറ്റ്. ശ്രീമതി ഗോമതി അമ്മാൾ, ഇതിനകത്ത് ശബരിമല നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കടക്കാൻ കഴിയില്ല, അതിന്റെ വിധിയുടെ ശരിയോ തെറ്റോ അല്ല ചോദിക്കുന്നത്. എങ്കിൽ പോലും ഭരണഘടനാപരമായ ചില കാര്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞ കാര്യങ്ങളാണ് സുപ്രീം കോടതിയുടെ വിധി. ഇതിനെതിരാണ് നിങ്ങൾ എതിർക്കുന്നെങ്കിൽ പത്തനംതിട്ടയിൽ ഉപതെരഞ്ഞെടുപ്പ്, തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ഒരു പക്ഷേ ഇത് പ്രതിഫലിക്കണമായിരുന്നു, അത് പ്രതിഫലിച്ചില്ല.
അതെ അതെ, പ്രതിഫലിച്ചില്ല, പ്രതിഫലിച്ചില്ല.
ശരി, ഇനി ഞാൻ ചോദിക്കുന്നത്, അങ്ങനെയാണെങ്കിൽ പത്തനംതിട്ടയിൽ BJP സ്ഥാനാർത്ഥി ജയിക്കണമല്ലോ ഇത്തവണത്തെ ലോക്സഭാ പാർലമെന്റിൽ?
നമുക്ക് നോക്കാം, നമുക്ക് നോക്കാം.
ഇത്രയും നേരം ഇവിടെ പെൺവോട്ടിനെ പറ്റിയാണ് സംസാരിച്ചത്. ശബരിമലയിൽ പോകുന്നവർക്ക് അതിൻ്റെ ആചാര അനുഷ്ഠാനമായിട്ട് തന്നെ പോകണം. അതുകൊണ്ട് എല്ലാ പെണ്ണുങ്ങളും ശബരിമലയോട് കൂടി വോട്ടിന് ആ ഇത് വിശ്വാസത്തിൽ തന്നെ ഇത്തവണ ഇവിടെ കുറിക്കും.
അപ്പം നല്ലതെന്ന് പറയും.
വോട്ട് ഇത്തവണ
ഹലോ, ഞാനേ
അതിൽ വരുമെന്ന്, ശബരിമല തിരിച്ചു വരുമെന്ന്.
ശബരിമല വോട്ട് തന്നെ ഇവിടെ വരും.
വിശ്വാസമാണോ വികസനമാണോ എന്നുള്ള ചോദ്യം പറയുകയാണെങ്കിൽ ജനസംഖ്യയിൽ ബഹുഭൂരിപക്ഷം സ്ത്രീകളാണ്, വോട്ടർമാരിൽ ബഹുഭൂരിപക്ഷം സ്ത്രീകളാണ്. ഈ രാജ്യത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങളിൽ ഏറ്റവും മുന്തിയ പങ്ക് അനുഭവിക്കുന്ന സ്ത്രീകളാണ്. അത് വിശ്വാസികളാവാം അല്ലാത്തവരാവാം, പക്ഷേ അവരുടെ ജീവിതത്തെ ബാധിക്കുന്ന ജീവൽ പ്രശ്നങ്ങൾ ഉയർത്താതെ പെണ്ണോട്ട് എന്ന് പറയുന്നതിന് ചർച്ച, അത് പ്രസക്തമായിട്ടുള്ള ചോദ്യം.
അതെ, അതാ
അവരുടെ ജീവൽ പ്രശ്നമാണ്, ജീവൽ പ്രശ്നമാണ്.
ജീവൽ പ്രശ്നം വന്നല്ലോ. ജീവൽ പ്രശ്നങ്ങൾ പലതും കിടക്കുമ്പോൾ ജീവൽ പ്രശ്നങ്ങൾ
നേരത്തെ ഇവിടെ പ്രളയം പറഞ്ഞല്ലോ,
ആരോപണം രണ്ട് രീതിയിലാണ്.
പലതും വന്നു.
കോൺഗ്രസും അതേ ആരോപണമാണ് ഉന്നയിക്കുന്നത്.
ഈ പ്രളയത്തെ
അതായത് വിശ്വാസത്തിലും വികസനത്തിലും സർക്കാരിനെതിരെയുള്ള
പ്രളയം വന്നപ്പോൾ എല്ലാവരും ഒരുമിച്ച് നിന്നു.
ഞങ്ങള് കേരളം ഈ
ആരോപണമാണല്ലോ പറയുന്നത്.
ഞങ്ങൾക്ക് കേരളത്തിന്റെ ഇടതുപക്ഷ സർക്കാരിന്റെ അപാകതകളെ കുറിച്ചും ചൂണ്ടിക്കാണിക്കാൻ കോൺഗ്രസ്
രാജ്യത്തിന് ബദലാണ്. കേരളത്തിന്
കേന്ദ്ര സർക്കാരിനെയും.
ഉണ്ട്, കാണിക്കും.
റൈറ്റ്.
കേന്ദ്ര സർക്കാരിന്റെ വിഷയങ്ങളെ സംബന്ധിച്ചാണ് ഞങ്ങൾ പറഞ്ഞത്. കാർഷിക മേഖലയിലെ പ്രതിസന്ധി, അത് കഴിഞ്ഞ 5 വർഷത്തെ കുറിച്ച് മാത്രമല്ല, അതിലെ ആ പ്രതിസന്ധി കേരളത്തെ ബാധിക്കില്ലേ?
അതേ പ്രതിസന്ധി കേരളത്തിലുണ്ടല്ലോ, അതേ പ്രതിസന്ധി കേരളത്തിലുണ്ടല്ലോ.
കാർഷിക മേഖലയിലെ പ്രതിസന്ധി, കേരളത്തിലെ ആത്മഹത്യ
കേരളത്തിൽ എത്ര കർഷകർ ആത്മഹത്യ ചെയ്തു? കേരളത്തിൽ എത്ര കർഷകർ ആത്മഹത്യ ചെയ്തു?
സുപ്രീം കോടതി വരുന്നതിന് തൊട്ടു മുമ്പ് മറ്റൊരു വിധി ഇവിടെ വന്നിരുന്നല്ലോ, അല്ലേ?
ആ പറ പറ. നഴ്സിംഗ്മാരുടെ നഴ്സുമാരുടെ ശമ്പളം എന്തുകൊണ്ട് തൂക്കിയില്ല?
സ്ത്രീകൾ അത് തന്നെ ആ വിധിക്കെതിരെ ഇവിടെ ആരാണ് പ്രതികരിച്ചത്?
Yes, mic mic mic.
ആരാണ് പ്രതികരിച്ചത്? രണ്ട്, ഇവിടെ പറഞ്ഞല്ലോ വെള്ളപ്പൊക്കവുമായി ബന്ധപ്പെട്ട് നമ്മുടെ പ്രളയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ UAE ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ 700 കോടി രൂപ സംസ്ഥാന ഗവൺമെന്റിന് തരാമെന്ന് പറഞ്ഞു.
Yes yes,
BJP കേന്ദ്ര ഗവൺമെന്റ് കടുത്ത നിബന്ധനയിൽ ഏർപ്പെടുത്തിയത്.
right right, yes. ഒന്ന്
അല്ലല്ല, ഇഷ്ടം പോലെ പൈസ വന്നു,
നമ്മുടെ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിമാർ,
എല്ലാവർക്കും
പൈസയൊക്കെ വന്നു.
നമ്മുടെ സംസ്ഥാനത്തെ മന്ത്രിമാരെ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക്, മറ്റ് രാജ്യങ്ങളിലേക്ക് പോകാൻ വേണ്ടി ഈ പ്രളയ ദുരിതാശ്വാസവുമായി ബന്ധപ്പെട്ട് സഹായത്തിന് വേണ്ടി പോയപ്പോൾ വിസ ഉൾപ്പെടെ നിഷേധിക്കുന്ന സമീപനമല്ലേ കേന്ദ്ര ഗവൺമെന്റ്?
എല്ലാവർക്കും എല്ലാവർക്കും മൈക്കും, എല്ലാവർക്കും മൈക്ക്. ഒരാൾ മാത്രം. സമയം നീണ്ടു പോന്നു, സമയം നീണ്ടു പോന്നു. യെസ് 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 യെസ്, നമുക്ക് എല്ലാവർക്കും, യെസ്, എല്ലാവർക്കും.
ശബരിമല എന്ന് പറഞ്ഞതുകൊണ്ടാണ് ശബരിമല പറഞ്ഞത്. അല്ലാതെ ഞങ്ങൾക്ക് സാമ്പത്തിക സംവരണം, മുന്നോക്ക സാമ്പത്തിക സംവരണം ഇതുവരെ ഒരു പാർട്ടിയും കൊണ്ടുവന്നില്ല. ഇപ്പോഴത്തെ സർക്കാരാണ് സംവരണം കൊണ്ടുവന്നത്.
വിഷയം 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 വിട്ടുപോണു.
അതൊന്ന്. പിന്നെ ടാക്സ്, ഞങ്ങളൊക്കെ സാധാരണക്കാരാണ്, ഞങ്ങൾക്ക് ടാക്സിൻ്റെ പരിധി വർദ്ധിച്ചു, ഇൻകം ടാക്സ് പരിധി, അത് ഞങ്ങളുടെ മനസ്സിൽ കൊള്ളുന്നതാണ് ഇൻകം ടാക്സ്.
ശരി, അതായത് ഓക്കെ, അപ്പൊ അതായത് നിങ്ങൾ പറഞ്ഞു വരുന്നത് ശബരിമല മാത്രമല്ല മറ്റു ഒരുപാട് വിഷയങ്ങളുണ്ട് എന്ന്
നിങ്ങളതുകൊണ്ട് എല്ലാം ഒരുപാട് അല്ലല്ല, എന്നാലും
ഒരുപാട് വിഷയങ്ങളുണ്ട്, ഒരുപാട്
തന്നെയാണ് അല്ലേ?
ആദ്യം ശബരിമല,
വിഷയങ്ങളുണ്ട്.
അല്ലേ?
ആദ്യം ശബരിമല. നിങ്ങൾ ശബരിമലയെ കുറിച്ചെന്ന് പറഞ്ഞുകൊണ്ടാണ് ആദ്യം ശബരിമല.
ആദ്യം ശബരിമലയാണോ, തൊഴിലാണോ, സാമ്പത്തിക സംവരണമാണോ, ആദായ നികുതി ഇളവാണോ, അതോ ആദ്യം ശബരിമലയാണോ?
എല്ലാ മനസ്സിൽ കൂടെ വരുന്നു. പക്ഷേ ഇതിനൊക്കെ ഞങ്ങളെല്ലാം ലിറ്ററേറ്റ് ആണ്, നല്ല എഡ്യൂക്കേറ്റഡ് ആണ്. We are all highly educated. High educated ആയ ഞങ്ങൾക്ക് പോലും ശബരിമലയാണ് ആദ്യം വരുന്നത്. കാരണം എന്ത്? ഞങ്ങളുടെ സ്ത്രീ മനസ്സിനെ പിടിച്ചൊലച്ചതാണ് വികസനം. പറയാൻ പോയെങ്കിൽ ഇന്ത്യ ഇപ്പം ബാക്കിയുള്ള രാഷ്ട്രങ്ങളുമായിട്ട് കമ്പീറ്റ് ചെയ്യുകയാണ് ഇന്ത്യ. നമ്മുടെ പ്രധാനമന്ത്രി എന്നും
യെസ് യെസ് യെസ്,
കമ്പയർ ചെയ്യുന്ന അതർ കൺട്രീസ് ആണ്.
നമുക്ക് ആ ക്യാമ്പയിൻ വേണ്ട. ആദ്യമായിട്ട് വോട്ട് ചെയ്യാൻ പോകുന്നത്, യെസ് പറയൂ, ഒരു കന്നി വോട്ട് വരും.
ഞാൻ ആദ്യമായി വോട്ട് ചെയ്യാൻ പോകുന്ന ഒരാളാണ്. ഈ നാട്ടിൽ വിശ്വാസം മാത്രം കൊണ്ട് ഒന്നും നടക്കാൻ പോകുന്നില്ല. ആദ്യം വേണ്ടത് വികസനമാണ്. ആദ്യം വേണ്ടത് വികസനമാണ്. വിശ്വാസം കൊണ്ട് ഈ നാട്ടിൽ ഒന്നും നടക്കാൻ പോകുന്നില്ല. ഞാൻ ആദ്യമായി വോട്ട് ചെയ്യാൻ പോകുന്ന ഒരാളാണ്.
പക്ഷെ വിശ്വാസികളായിട്ടുള്ള സ്ത്രീകളും നമ്മുടെ കൂട്ടത്തിലുണ്ട്, വിശ്വാസികളായ സ്ത്രീകളും കൂട്ടത്തിലുണ്ട്. തെരഞ്ഞെടുപ്പിന് പോളിംഗ് ബൂത്തിലെത്തുമ്പോൾ അവരത് ആലോചിക്കും, ഞങ്ങളുടെ മുന്നിൽ അത് വരും എന്ന് അവർ പറയുന്നു.
വരും, തീർച്ചയായും വരും.
അതായത് അത് തെരഞ്ഞെടുപ്പ്
വികസനം തന്നെ നമ്മളെ മനസ്സിൽ വരും.
വിജയത്തെ അത് ബാധിക്കാനുള്ള ഒരു സാധ്യത, വികസനം മാത്രമല്ല വരുന്നതെന്ന് അവർ പറയുന്നു.
നമ്മളെ പോലുള്ള യുവജനങ്ങൾ ആഗ്രഹിക്കുന്നത് അതാണ്. വികസനമാണ് വേണ്ട, അല്ലാതെ വിശ്വാസമല്ല. എനിക്ക് വിശ്വാസമുള്ള ഒരാളാണ്, പക്ഷെ വിശ്വാസം കൊണ്ടൊന്നും നടക്കത്തില്ല.
വിശ്വാസം സ്ത്രീകളെ സംബന്ധിച്ചോളം ഇവിടെ എനിക്ക് തൊട്ട് മുമ്പ് ചേച്ചി പറഞ്ഞതുപോലെ വിശ്വാസം എല്ലാവർക്കും ഉണ്ട്. പക്ഷെ വിശ്വാസം കൊണ്ട് വയറ് വീർക്കത്തില്ലല്ലോ. വിശ്വാസം കൊണ്ട് ഭക്ഷണം വേണം, വസ്ത്രം വേണം, മാന്യമായി ഏത് രാത്രിയിലും പരസഹായമില്ലാതെ അന്തസ്സോടെ നടക്കാൻ ഒരു സ്ത്രീക്ക് കഴിയണം. അതില്ലാതെ എന്ത് വിശ്വാസം നടത്തിയിട്ട് എന്ത് കാര്യം? ഇവിടെ ഈ ചേച്ചി ഇപ്പൊ കുറച്ച് മുന്നേ ഇവിടെ വാചാലമായിട്ട് സ്ത്രീ പറഞ്ഞു. പക്ഷേ ഒരു കാര്യം പറഞ്ഞോട്ടെ, കുലസ്ത്രീകൾ എന്ന് പറയുന്ന ഇവരെ അതിന് തൊട്ട് മുമ്പ് വന്ന സുപ്രീം കോടതി വിധിയെ കുറിച്ച് ഈ പറയുന്ന വിശ്വാസികൾ ആരെയും കണ്ടില്ലല്ലോ.
സുപ്രീം കോടതി വിധി എത്രയാണ് ഇവിടെ പാലിച്ചിട്ടുള്ളത്? അതുപോലെ വികസനം 55 വർഷം ഭരിച്ചിട്ട് ഇവിടെ ഒരു വികസനവും വന്നില്ല. 5 വർഷം കൊണ്ട് 5 വർഷം കൊണ്ട് വികസനം എത്രത്തോളമാണ് വന്നതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. 55 വർഷം കൊണ്ട് വരാത്ത വികസനമാണ് 5 വർഷത്തിൽ വരുന്നത്. അതുകൊണ്ട് വികസനത്തിന്റെ കാര്യം ആരും പറയണ്ട.
രാജ്യത്തിന്റെ
തിരുവനന്തപുരത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ മെട്രോ റെയിൽ, ഇവിടെ മോണോ റെയിൽ പദ്ധതി വന്നതാണ്, അത് തട്ടിമാറ്റി.
മോണോ റെയിൽ ആരാ നടപ്പിലാക്കാൻ തീരുമാനിച്ചത്?
ഈ ശ്രീധരനെ നിയമിച്ച് മോണോ റെയിൽ പദ്ധതി അത് തട്ടുമാറ്റി.
BJPയാ? എന്തൊരു
അങ്ങനെയാണെങ്കിൽ ഇപ്പോഴും ഇവിടെ നിങ്ങൾ ഈ ജനങ്ങൾ പറയുന്നതെല്ലാം അവിടെ നിൽക്കട്ടെ.
ഹലോ,
ഇപ്പോൾ ക്യാമ്പയിനിങ്ങിന് ഇറങ്ങുന്ന സ്ഥാനാർത്ഥികൾ പക്ഷേ ശബരിമല ഏറ്റവും ലാസ്റ്റാണ് പറയുന്നത്. അപ്പോഴും വികസനത്തെക്കുറിച്ച് തന്നെയാണ് എല്ലാ കാൻഡിഡേറ്റ്സും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
വികസനവും ഒരു പോയിന്റാണ്. പക്ഷേ സ്ത്രീകളെ സംബന്ധിച്ചോളം, വിശ്വാസികളായ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ശബരിമല തന്നെയായിരിക്കും ആദ്യത്തെ. ഇതൊരു വലിയ ഇഷ്യൂ ആക്കാതെ വളരെ ഈസി ആയിട്ട് പരിഹരിക്കാവുന്ന ഒരു പ്രശ്നം ഇത്രയും വഷളാക്കിയ ആ ഗവൺമെൻറ്റിനോട് ജനങ്ങൾക്ക് സ്വാഭാവികമായിട്ടും വെറുപ്പ് വരും. ഞാനൊരു നിഷ്പക്ഷമതിയായിട്ട് തന്നെയാണ് പറയുന്നത്. ഇത് ഇത്രയും വഷളാക്കേണ്ട കാര്യമോ ഒന്നുമില്ലായിരുന്നു. ഇത് വിധി വന്നപ്പോഴേ ജനങ്ങൾക്കൊപ്പം നിന്നിരുന്നെങ്കിൽ ഈ ശബരിമല ഒരു ഇഷ്യൂവേ ആകത്തില്ലായിരുന്നു.
രണ്ടുപേരും കൂടി സംഭവം വഷളാക്കിയെടുത്തു. ഇതിങ്ങനെ ആയിരുന്നില്ല പോകേണ്ടതെന്ന് കോൺഗ്രസ് നേതാക്കൾ പറയുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇതിപ്പോ ഈ പറയുന്ന പോലെ ഈ രണ്ട് മണ്ഡലങ്ങൾ കടന്ന് അങ്ങോട്ട് പോയി കഴിയുമ്പോൾ, പ്രത്യേകിച്ച് മലബാറിലൊക്കെ എത്തിക്കഴിയുമ്പോൾ ഈ വിഷയം ഇല്ലാതായി മാറിയിരിക്കുകയല്ലേ പൂർണ്ണമായും?
ഇത് 1% മാത്രമേ ഇവിടെ ചിന്തിക്കപ്പെടുന്ന ഒരു കാര്യം മാത്രമേ വരും. ഈ രാജ്യത്തെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ജനങ്ങളോട് പറയാനുണ്ട്, നിരവധി വിഷയങ്ങൾ ജനങ്ങളോട് പറയാനുണ്ട്. അതെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ശബരിമല ഉണ്ടായ ഒരു പ്രശ്നത്തിലെ ആ പ്രശ്നം 100% അംഗീകരിക്കുന്നു എന്ന് ചോദിച്ചാൽ വിശ്വാസികളെല്ലാവരും അംഗീകരിക്കില്ല എന്നുള്ള വേറൊരു കാര്യം. അതാണ് ഞാൻ പറഞ്ഞ 1% പിടിച്ചു നിൽക്കുന്ന ഒരു കാര്യമെന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ ശബരിമല മാത്രം എടുത്തുകൊണ്ട് ഒരു തെരഞ്ഞെടുപ്പിനെ പ്രതിനിധീകരിച്ച് പോകുമ്പോൾ എന്ന് ചോദിച്ചാൽ ഒരിക്കലും ഉണ്ടാവാൻ സാധ്യതയില്ലാത്തൊരു കാര്യം മാത്രമാണ്.
ശബരിമല മാത്രമല്ല, ക്രമസമാധാനം വരും, കൊലപാതകങ്ങൾ വരും, രാഷ്ട്രീയ കൊലപാതകങ്ങളൊക്കെ വലിയ ഇഷ്യൂ ആയിട്ട് തന്നെ വരും.
ആ പറയാ ഈ തെരഞ്ഞെടുപ്പിൽ
ഇല്ലെന്നൊന്നും പറയാനൊക്കത്തില്ല. രാഷ്ട്രീയ കൊലപാതകം ഇല്ലേ? നമ്മുടെ കാസർഗോഡ് രണ്ട് പിള്ളേരെ,
ഇന്ത്യ മഹാരാജ്യത്തിന്റെ
അല്ല, അത് വിഷയം, അത് വേറെ വിഷയം,
അതൊക്കെ വരുന്നുണ്ട്,
ഗതികേടിനെ കുറിച്ച് പറയേണ്ടി വരൂലേ?
അത് വേറെ വിഷയം,
അതൊക്കെ വരും, അതൊക്കെ
അതല്ലേ നമ്മൾ ആദ്യം പറയേണ്ടത്.
അത് വേറെ വിഷയം, അത് വേറെ വിഷയം.
ഇവിടെ എന്തോ നേരത്തെയൊക്കെ ഇവിടെ പറയുന്നിട്ട് മോദി എന്തോ ഒരുപാട് സംഭവം നടത്തിയെന്ന്.
വരും വരും, അതൊക്കെ വരും.
ഈ രാജ്യത്ത് എന്താ നടത്തിയത്? ഇവിടെ ഒരു വർഗീയവൽക്കരിച്ചു കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന ഒരു രാഷ്ട്രീയ കക്ഷിയെ പരമാവധി എതിർക്കാൻ വേണ്ടി ഇന്ത്യ മഹാരാജ്യത്തെ ജനങ്ങൾ ശ്രമിക്കുമെന്നുള്ള കാര്യം സംശയമൊന്നുമില്ല.
അല്ല, വർഗീയത എന്ന് പറയരുത്, വർഗീയത എന്ന് പറയരുത്.
നേരത്തെ ഇവിടെ പറഞ്ഞല്ലോ, ഈ പറഞ്ഞാല് ഇതൊക്കെ പറഞ്ഞാൽ സമയം തന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒരുപാട് കാര്യമുണ്ട്. ഇവിടെ വർഗീയതയെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്.
അല്ല, അതൊരു
സുരക്ഷിതത്വമില്ലായ്മയെ അതൊന്നും ഞങ്ങൾ പറയുന്നില്ല. പക്ഷേ ഈ കേരളത്തെ പ്രളയം വിഴുങ്ങിയപ്പോഴും മാറി നിന്ന് ചിന്തിച്ചവർ കേന്ദ്ര ഗവൺമെന്റ് ആയിരുന്നു. കേരളത്തോട് ചിറ്റമ്മ നയം സ്വീകരിച്ച ഒരു നയമായിരുന്നു കേന്ദ്ര സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്.
ഒന്നുമല്ല, ഒന്നുമല്ല. പ്രധാനമന്ത്രി തൊട്ട് സകല ആളുകളും വന്നു, ചിറ്റമ്മനമയൊന്നുമല്ല.
പക്ഷേ ഇതൊന്നും ജനങ്ങൾ കാണാതിരിക്കുകയല്ല. പ്രളയം വിഴുങ്ങിയപ്പോഴും മറ്റെല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് ജനങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള നിലപാട് സ്വീകരിച്ച് നീങ്ങുമ്പോൾ പിന്നെ വികസനമാണ് പ്രധാനമായിട്ട് കാണുന്നതെന്ന് എല്ലാവരും പറയുന്നതുപോലെ വിശ്വാസികൾക്കനുസരിച്ച് ചിന്തിക്കട്ടെ.
എന്തായാലും ഈ ചർച്ചയിൽ പറഞ്ഞ വിഷയത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഈ കേന്ദ്രത്തിലോട്ടുള്ള ഇലക്ഷനിൽ തീർച്ചയായും ഈ സ്ത്രീകൾ, ഞങ്ങളെപ്പോലുള്ള സ്ത്രീകൾ കാണുന്നത് അവിടെ നടന്ന അല്ലെങ്കിൽ കർഷകർക്കെതിരെയുള്ള കർഷകരുടെ ആത്മഹത്യയും അതുപോലെ തന്നെ
അല്ല
കുട്ടികൾ അത് കുട്ടികൾ മരിച്ച സംഭവം, ഓക്സിജൻ കിട്ടാതെ കുട്ടികൾ മരിച്ച സംഭവം, ഇതുപോലെ അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്തതും എല്ലാമായിരിക്കും ഞങ്ങളെപ്പോലുള്ള സ്ത്രീകളുടെ മുമ്പിൽ വരുന്നത്. ശബരിമല ഒരു വിഷയമാകത്തേയില്ല.
പക്ഷേ BJP Sabarimala വിശ്വാസമാണ് ഏറ്റവും മുന്നിൽ നിന്ന് കാണുമ്പോഴും ഞങ്ങളൊക്കെ വീട്ടിലിരുന്ന് TV-യിലിരുന്ന് കണ്ടതാണ്. ഞങ്ങളുടെയൊക്കെ വീട്ടിൽ പരിപാവനമായിട്ട് കെട്ടുനിറച്ച് പോകുന്ന വർഷങ്ങളായിട്ട് എൻ്റെ അമ്മയും സഹോദരനൊക്കെ വർഷങ്ങളായിട്ട് 10-30 വർഷം പോയ ഒരാളാണ് എൻ്റെ അമ്മ. ശബരിമലയിൽ അവർക്ക് മാത്രമല്ല വിശ്വാസം, ഞങ്ങളൊക്കെ ജനിച്ച നാൾ മുതൽ ഞങ്ങളുടെയൊക്കെ വൃശ്ചികം ഒന്ന് വരുമ്പോൾ ഞങ്ങളുടെയൊക്കെ വീടിൻ്റെ റോഡ് സൈഡുകളിൽ വരെ ഭജനപ്പുരകൾ കെട്ടി ശാസ്താവിനെ പ്രതിഷ്ഠിച്ച് ഭജനങ്ങൾ നടത്തി ഞങ്ങളുടെയൊക്കെ വീടുകളിൽ നിന്നും കെട്ടുനിറച്ച് ശബരിമലയ്ക്ക് പോകുമ്പോൾ പോകുന്നവരെ വളരെ പരിപാവനമായിട്ട് കാത്തു സൂക്ഷിക്കുന്ന ആ ഇരുമുടി കെട്ട് BJPയുടെ നേതാവ് സുരേന്ദ്രൻ തറയിലിട്ട് ചവിട്ടുന്ന രംഗം ഞങ്ങളെല്ലാവരും ഇരുന്ന് കണ്ടതാണ്. BJPക്കാർക്ക് എന്ത് വിശ്വാസമാണുള്ളത്? ഈ BJPയിലെ RSSലെ 5 യുവ പെൺ അഭിഭാഷകരാണ്, സ്ത്രീ അഭിഭാഷകരാണ്. ശബരിമലയിൽ സ്ത്രീകൾ കയറണം, ശബരിമലയിൽ സ്ത്രീകൾ കയറണമെന്ന് സുപ്രീം കോടതിയിൽ പോയതാരാ? ആരാ പോയത്?
ഒന്ന് മൈക്ക് അങ്ങോട്ട്, അവിടെ ഇതുവരെ
RSSന്റെ 5 യുവ അഭിഭാഷകരാണ്. ഈ വിശ്വാസി സ്ത്രീജനങ്ങള് എന്തേ അത് കാണുന്നില്ല?
ഇവിടെ വികസനം നടന്നെന്ന് പറയുന്നു. എന്ത് വികസനമാണ് ഇവിടെ നടന്നത്? ഇവിടെ 5 വർഷം കൊണ്ട് കണ്ണുനീര് മാത്രമാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിഞ്ഞത്. അതേപോലെ രക്തക്കളം, സ്ഥലങ്ങൾ മൊത്തം രക്തക്കളവും കണ്ണുനീരും മാത്രമാണ് ഇവിടെ കാണാൻ കഴിഞ്ഞത്. അല്ല, എന്ത് വികസനമാണ് ഇവിടെ നടന്നത്? ലൈഫ് പദ്ധതിയിൽ വീട് കൊടുത്തു, ആളുടെ ഷെഡ് കിടക്കുന്നു, ഷെഡിലാണ് ആളുകൾ കിടക്കുന്നത്. അങ്ങനെ ജനങ്ങൾ പൊറുതിമുട്ടിയാണ് ഇപ്പോൾ ജീവിക്കുന്നത്. അപ്പം എന്ത് വികസനമാണ് ഇവിടെ ചെയ്തത്? ഒരു വികസനം ഇവിടെ ചെയ്തിട്ടില്ല. മോദി 5 വർഷം കൊണ്ട് വിദേശ രാജ്യങ്ങൾ സന്ദർശിച്ചു.
55 വർഷം കൊണ്ട് ഇവിടെ ഭരിച്ച കോൺഗ്രസ് സർക്കാർ എന്ത് ചെയ്തു എന്ന് ചോദിച്ചു. ഇന്ദിരാഗാന്ധിയുടെയും രാഹുൽ ഗാന്ധിയുടെയും കാലത്ത് ഇവിടെ സയൻസ് ആൻഡ് ടെക്നോളജിയുടെ വിപ്ലവമായ മുന്നേറ്റം കൊണ്ടാണ് ഇന്ന് നമ്മളിവിടെ മൊബൈലും മറ്റു കാര്യങ്ങളും ഇവിടെ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ 50% സ്ത്രീകൾ രാജീവ് ഗാന്ധിയുടെ കാലത്ത്, സോറി, രാജീവ് ഗാന്ധിയുടെ ഭരണകാലത്താണ് സയൻസ് ആൻഡ് ടെക്നോളജിയിൽ വലിയൊരു വിപ്ലവം ഉണ്ടായത്. നമ്മൾ ഇന്ന് ഈ കാണുന്ന മുന്നേറ്റമെല്ലാം ഉണ്ടായതും. അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ വകുപ്പിന് 50% സ്ത്രീ സംവരണം ഉണ്ടാക്കിയത് UDF കേന്ദ്രത്തിൽ കോൺഗ്രസ് മന്ത്രിസഭ ഉണ്ടായത്. അതുകൊണ്ട് മാത്രമാണ് നമുക്ക് ഇന്ന് ഇവിടെ വന്നിരുന്ന് സംസാരിക്കാനായിട്ടുള്ള സ്വാതന്ത്ര്യം കിട്ടിയത്.
സംവരണമൊക്കെ കേന്ദ്രം കൊണ്ടുവന്നതാണോ? കേരളത്തിലെ വനിതാ സംവരണം കേന്ദ്രം കൊണ്ടുവന്നതാണോ?
അത് നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കേണ്ടത് അത്യാവശ്യം. അതുപോലെ തന്നെ സ്ത്രീകളായ നമുക്കറിയാം, not
കേരളത്തിലെ വനിതാ സംവരണം കേന്ദ്രം കൊണ്ടുവന്നതാണോ?
മാഡത്തിന് നിയമത്തിന്റെ പിൻബലമുള്ളത് കൊണ്ട് മാത്രമല്ലേ പിന്നെ എന്തെങ്കിലും ചെയ്യാൻ പറ്റിയുള്ളൂ.
നിരോധനത്തിൽ കൂടി നമ്മൾ ഓരോ വീട്ടമ്മമാരെ കഷ്ടപ്പെട്ട കാര്യങ്ങൾ
നിയമത്തിന്റെ പിൻബലം എല്ലാ സംസ്ഥാനങ്ങൾക്കും ഉണ്ട്.
നിയമത്തിന്റെ
കേന്ദ്രം കൊണ്ട് വന്നു
ബാങ്കിന്റെ
പിൻബലമുള്ളത് കൊണ്ട് മാത്രമാണ് പിന്നെ
കഴിഞ്ഞാൽ
മുന്നിൽ മണിക്കൂറുകളോളം
ചെയ്യാൻ പറ്റിയത്.
നിയമത്തിന്റെ പിൻബലം എല്ലായിടത്തും ഉണ്ടാവും.
നിൽക്കേണ്ടി വന്ന അവസ്ഥ.
പക്ഷെ നടപ്പാക്കാനുള്ള ആർജവം കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരാണ് നടപ്പിലാക്കിയത്.
ഇനി ഇങ്ങനെ ഒരു അവസ്ഥ വരാതിരിക്കാൻ നമ്മളെ ബുദ്ധിപൂർവ്വം ഈ ഇലക്ഷനിൽ മുന്നിടണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ വാക്കുകൾ ചുരുക്കുന്നു.
കേരളത്തിൽ എത്ര വനിതകൾക്ക് സീറ്റ് കൊടുത്തു ആദ്യം അതറിയട്ടെ. ഈ വനിതാ നവോത്ഥാനം എത്ര സ്ത്രീകളാണ് ഇലക്ഷന് നിൽക്കുന്നത്? എത്ര സ്ത്രീകളാണ് ഇലക്ഷന് നിൽക്കുന്നത്? നവോത്ഥാനം പറഞ്ഞവർ ഇലക്ഷനും അവർക്ക് ഈക്വലായിട്ട് റൈറ്റ് കൊടുക്കണമായിരുന്നു. അവർ കൊടുത്തോ?
സംവരണം ബന്ധമില്ല.
കാര്യം പറഞ്ഞു. കേരള സർക്കാരാണ് സ്ത്രീകൾക്ക് 50% സംവരണം എടുത്ത് LDF, കഴിഞ്ഞ LDF സർക്കാരാണ് അത് ബില്ലാക്കി കൊണ്ടുവന്നത്. അല്ലാതെ VSന്റെ ഗവൺമെന്റാണ് കൊണ്ടുവന്നത്. അല്ലാതെ ഈ പറയുന്ന കോൺഗ്രസ് സർക്കാരോ ഈ പറയുന്ന കേന്ദ്രത്തിൽ ഇപ്പൊ ഭരിക്കുന്ന BJP സർക്കാരോ അല്ല സ്ത്രീകൾക്ക് സംവരണം കൊണ്ടുവന്നത് കേരളത്തിൽ കേരള സർക്കാർ.
അതായത് ശബരിമല ഇതിനകത്ത് ബാധകമാകും എന്ന് ഉറപ്പായി തന്നെയാണ്. പുതിയ തലമുറ എങ്ങനെ ചിന്തിക്കുന്നു, പഴയ തലമുറ എങ്ങനെ ചിന്തിക്കുന്നു, വിശ്വാസികൾ അവിശ്വാസികൾ, ഇതെല്ലാം മാറുന്ന കാലമാണല്ലോ. സുപ്രീം കോടതി ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന ചില വിഷയങ്ങൾ, അതിലൊരു വിവേചനം, ഒരു സ്ത്രീക്ക് ഒരു വിവേചനമുണ്ട് എന്നുള്ളൊരു ഒരു വെർഷൻ അതിനകത്തുണ്ട്. ജീവശാസ്ത്രപരമായ കാരണങ്ങൾ കൊണ്ട് നിങ്ങൾ പ്രവേശനം നിഷേധിക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞത് സുപ്രീം കോടതിയാണ്. അവിടെ നിന്നാണല്ലോ തുടക്കം. 28 വർഷമായി കോടതിയിൽ നിൽക്കുന്ന ഒരു കേസാണ് ഈ അവസ്ഥയിൽ എത്തിയിരിക്കുന്നത്. അത് രണ്ട് ചോദ്യമാണ് ഉയർത്തുന്നത്. അതൊരു സ്ത്രീയുടെ സ്ത്രീ സ്വാതന്ത്ര്യമായും സ്ത്രീ വിവേചനവുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാക്കി മുന്നിൽ നിർത്താൻ മറ്റുള്ളവർക്ക് കഴിഞ്ഞാൽ നിങ്ങൾ പറയുന്ന വാദങ്ങൾക്ക് പ്രസക്തി ഇല്ലാതാകില്ലേ എന്നുള്ളത് ഒരു ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു കഴിഞ്ഞാൽ ശബരിമല ഇപ്പോൾ ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ തുടർന്ന് ഉയർത്തിപ്പിടിക്കുമെന്ന് കരുതുന്നുണ്ടോ ശ്രീമതി ഗോമതിയമ്മ?
അത് കാലം പറയേണ്ട കാര്യമാണ്. അത് ടൈം എങ്ങനെ പോകുന്നു, അതായത് കാലാകാലങ്ങളിൽ നമുക്ക് ഉയർത്തിപ്പിടിക്കാൻ ഓരോ വിഷയമുണ്ട്. ഓരോ കാലത്തും ഈ രാഷ്ട്രീയക്കാർ അല്ലെങ്കിൽ ഇലക്ഷൻ സമയത്ത് നമുക്ക് ഉയർത്തിപ്പിടിക്കാൻ ഓരോ സബ്ജക്റ്റുണ്ട്. അപ്പോൾ ഇത് ഉയർത്തിപ്പിടിക്കേണ്ടി വന്നിട്ടേ ഇല്ല. ശബരിമല ഒരു ഇഷ്യൂവേ ആകത്തില്ലായിരുന്നു. ശബരിമല ഒരു വിഷയമേ ആകത്തില്ലായിരുന്നു. ശബരിമലയെ അങ്ങനെ ആക്കിയത് ഈ ഗവൺമെൻറ് തന്നെയാണ്. ഇതൊരു വിഷയമേ ആവത്തില്ലായിരുന്നല്ലോ. ജനങ്ങളെല്ലാവരും ഒരുപോലെ. ഇത് ഞാൻ ഒരുപാട് ഒരുപാട് കയ്യടിയൊന്നുമല്ല, ഈ അട്ടത്ത് കിടക്കുന്ന ഒരുപാട് സുപ്രീം കോടതി ജഡ്ജ്മെൻ്റ് ഉണ്ട്.
എന്തെങ്കിലും വിളിച്ചു പറഞ്ഞ് കയ്യടി നേടിയിട്ട് കാര്യമില്ല.
ഈ സ്ത്രീകൾക്ക് നവോത്ഥാന മതിൽ കെട്ടിയില്ലേ? അപ്പോൾ ഈ നഴ്സുമാരുടെ ശമ്പളത്തിൻ്റെ നേരത്തെ വന്ന സുപ്രീം കോടതി ജഡ്ജ്മെൻറ്റ് എന്തുകൊണ്ട് സർക്കാർ എടുത്തില്ല?
ഇടത്
അതായിരുന്നല്ലോ ആദ്യം എടുക്കേണ്ടിയിരുന്നത്. അതിന് പുറകെയാണല്ലോ ഇത് വന്നത്.
ചില MJ മിനമക സമ്മതിക്കേണ്ട കാര്യമാണ്. ചില സ്ഥലങ്ങളിൽ ഇടതുപക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം എവിടെയോ ചിലപ്പോൾ കൈ പൊള്ളിയിട്ടുണ്ട്. കുറച്ചും കൂടെ മൈൽഡായിട്ട് ഇത് ഡീൽ ചെയ്യേണ്ടതായിരുന്നു എന്ന് ഏതെങ്കിലും സമയത്തൊക്കെ തോന്നുന്ന രീതിയിൽ കാര്യങ്ങൾ പോയിരുന്നു എന്നുള്ളത് സത്യമാണ്. അത് നിഷേധിക്കാൻ കഴിയില്ല. പക്ഷേ അത് തെരഞ്ഞെടുപ്പിലെ ബാധിക്കുകയില്ല എന്നുള്ളൊരു ആത്മവിശ്വാസം ഇടതുപക്ഷത്തിന് ഉണ്ട്.
അത് ഇല്ല പറഞ്ഞ അതിൻ്റെ ഒരു കൈപൊള്ളലിൻ്റെ ആവശ്യമല്ല. ഒരു സുപ്രീം കോടതിയുടെ വിധി ഒരു സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുക എന്നുള്ളത് സംസ്ഥാന സർക്കാരിൻ്റെ ഭരണഘടനാപരമായിട്ടുള്ള ഉത്തരവാദിത്വമാണ്. ആ ഉത്തരവാദിത്വം മാത്രമാണ്.
എന്തുത്തരവാദിത്വം
നേരത്തെ ഒരു ഈ പറഞ്ഞല്ലോ, ജൈവികമായിട്ടുള്ള ഒരു ശാരീരിക മാറ്റത്തിൻ്റെ പേരിൽ അത് വിശ്വാസത്തിൻ്റെ പേരിൽ അതിനെ കൂട്ടിച്ചേർക്കണമോ എന്നുള്ളതാണ് ഒരു ചോദ്യമെന്ന് പറയുന്നത്. ഇവിടുത്തെ ന്യൂ ജനറേഷൻ അത് അംഗീകരിക്കുമോ? 50 കഴിഞ്ഞ സ്ത്രീകളൊക്കെയാണ് ഇതിനെയൊക്കെ ഉയർത്തിപ്പിടിക്കുന്നത്. വിശ്വാസം വിശ്വാസികൾക്കൊപ്പമായിട്ട് പോട്ടെ. ഈ വിശ്വാസികളായിട്ടുള്ള മുഴുവൻ സ്ത്രീകളോട് സുപ്രീം കോടതി പറഞ്ഞിട്ടില്ല മുഴുവൻ സ്ത്രീകളും നാളെ ശബരിമലയിൽ പോകണമെന്ന് പറഞ്ഞിട്ടില്ല. സംസ്ഥാന സർക്കാർ ആരെയും നിർബന്ധിച്ച് കൊണ്ടുപോയിട്ടില്ല.
കൊണ്ടുപോയി.
ഞങ്ങൾ ഈ വിശ്വാസികൾക്കൊപ്പം വിശ്വാസികളോടൊപ്പമുണ്ട്, വിശ്വാസികൾ ഞങ്ങളോടൊപ്പമുണ്ട്.
റൈറ്റ്, യെസ്,
ഒപ്പം വികസനമാണ് ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നത്. വിശ്വാസവും വികസനവും ആ രീതിയിൽ തന്നെയാണ് ഇതിനെ കാണേണ്ടുന്നത്.
റൈറ്റ്, തീർച്ചയായും. അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ശ്രീമതി രമണി പി നായർ, ചർച്ച നടക്കുന്നത് തിരുവനന്തപുരത്താണ്. അതുകൊണ്ട് ആ അവസാന ചോദ്യം തിരുവനന്തപുരം മണ്ഡലത്തെ കുറിച്ച് തന്നെ. കോൺഗ്രസിന്റെ മണ്ഡലമാണ് തിരുവനന്തപുരം. ജയമുണ്ടായാലും തിരിച്ചടി ഉണ്ടായാലും അത് ശബരിമലയായിട്ട് ബന്ധപ്പെട്ടായിരിക്കില്ല എന്ന് നിങ്ങൾ ഉറപ്പിക്കുന്നു.
തിരുവനന്തപുരത്തിന്റെ പ്രബുദ്ധരായ ജനങ്ങൾക്കറിയാം ആരെ പാർലമെന്റിൽ അയക്കണമെന്ന് അവർ തീരുമാനിച്ച് വോട്ട് ചെയ്യാൻ അവർ പഠിച്ചിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ് ഞങ്ങളെല്ലാവരും.
റൈറ്റ്.
റൈറ്റ്.
അതിനി അറിയേണ്ടത് ഏപ്രിൽ 23-ാം തീയതി ഈ ചർച്ച പറയുന്നത് ശബരിമല വിഷയമാകും. അത് അനുകൂലമായിട്ടാണോ പ്രതികൂലമായിട്ടാണോ എന്ന് അറിയാൻ പറ്റുന്ന മണ്ഡലങ്ങളിൽ ഒന്ന് തിരുവനന്തപുരം തന്നെയാണ്. ഏപ്രിൽ 23-ന് കേരളം പോളിംഗ് ബൂത്തിലെത്തുമ്പോൾ കൃത്യം ഒരു മാസം കൂടി കഴിഞ്ഞ് അറിയാം ഈ പറഞ്ഞ വാക്കുകൾ കൃത്യമായിട്ടുണ്ടോ, കൃത്യമായിരുന്നോ ഇല്ലയോ, കൃത്യമായോ ഇല്ലയോ എന്ന്.
ശതമാനം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഞങ്ങൾ ശബരിമല വിഷയം 1% മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. Then include ചെയ്തരുത്.
റൈറ്റ്. ഏപ്രിൽ 23-ന് കേരളം പോളിംഗ് ബൂത്തിലെത്തുമ്പോൾ ഈ പറഞ്ഞ ചർച്ചയിൽ ഉയർത്തിയ വിഷയങ്ങൾ എത്രത്തോളം കൃത്യമായിരുന്നു എന്ന് കൃത്യമായിട്ട് അറിയാൻ കഴിയും. ശബരിമല തെരഞ്ഞെടുപ്പ് വിജയത്തെ നിർണ്ണയിക്കാൻ പോകുന്ന മണ്ഡലങ്ങളിൽ ഒന്നാണ് തിരുവനന്തപുരം എന്നുള്ള ഒരു നിരീക്ഷണം കൂടി മുന്നിൽ നിർത്തിക്കൊണ്ടാണ് ഈ ചർച്ച അവസാനിക്കുന്നത്. പക്ഷേ അതിനു പുറമെ വികസനവും മറ്റു വിഷയങ്ങളും എല്ലാം കഴിഞ്ഞ ശേഷമായിരിക്കുമോ ശബരിമല പോളിംഗ് ബൂത്തിലെത്തുന്ന ജനങ്ങൾ ആലോചിക്കുക എന്നുള്ളത് മെയ് 23 അറിയാം. പങ്കെടുത്ത എല്ലാവർക്കും നന്ദി, അതിഥികൾക്ക് പ്രത്യേകിച്ചും നമസ്കാരം.